സഹകരണ രംഗത്ത് 36 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന മീനച്ചിൽ താലൂക്ക് Co-operative Employees Cooperative Society Secretary എം ആർ സാബുരാജന് യാത്രയയപ്പ് നൽകി. പാലായിലെ സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം മീനച്ചിൽ സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ജോൺസൺ പുളിക്കയിൽ ഉദ്ഘാടനം ചെയ്തു. സൊസൈറ്റി പ്രസിഡന്റ് സന്തോഷ് സെബാസ്റ്റ്യൻ അധ്യക്ഷനായിരുന്നു. Professor Satheesh Chollani, darling Cherian, Joseph V A, Jose Uzhunnalil, Charles Antony, Tushar Alex, V R Jayan, Arun Girish, Bijukumar G തുടങ്ങിയവർ പ്രസംഗിച്ചു.
നിസ്തുലമായ സേവനത്തിന് ശേഷമാണ് സാബുരാജ് വിരമിക്കുക. ഇവിടെ അധ്യക്ഷൻ സന്തോഷ് സൂചിപ്പിച്ചത്, 1987-ലാണ് അദ്ദേഹം ഇവിടെ ഒരു ജോലിക്കായി കയറുന്നത്. 36.5 വർഷം എന്ന് പറയുന്നത് ചെറിയൊരു കാലയളവല്ല, നീണ്ട കാലയളവാണ്. അത് സാബുരാജിന് മാത്രം കൈവരിക്കാവുന്ന ഒരു നേട്ടം എന്ന് പറഞ്ഞാൽ കുറ്റം പറയാനില്ല.
എം ആർ സാബുരാജൻ മറുപടി പ്രസംഗം നടത്തി.